ഈ സൂര്യാസ്തമയവും ഈ കാറ്റും പച്ചപ്പും ഹരിതാപവും ഈ വെയിലൊക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിനിടയ്ക്ക് ആസ്വദിക്കാനായിട്ടുള്ള സമയം നമ്മൾ കണ്ടെത്തിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം അത്ര ആസ്വാദ്യകരമായി എന്ന് വരില്ല കേട്ടോ. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കാലത്ത് മനുഷ്യരൊക്കെ എന്തിൻ്റെയൊക്കെയോ പുറകെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക കേട്ടോ. അവർക്ക് ആവശ്യത്തിന് ജീവിക്കാനുള്ളതെല്ലാം ഉണ്ടെങ്കിൽ തന്നെ അവർ വേറെ എവിടേക്കോ എത്തിപ്പെടാൻ വേണ്ടിയുള്ള ഒരു നെട്ടോട്ടത്തിലാണ്. ആ ഒരു ഓട്ടത്തിനിടയ്ക്ക് അവർ പല കൊച്ചു കൊച്ചു സന്തോഷങ്ങളും മറന്നു പോകാറുണ്ട്. ഒരുപക്ഷെ ആ കൊച്ചു കൊച്ചു സന്തോഷങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തെ ജീവിതമാക്കി മാറ്റുന്നത് തന്നെ. നമുക്ക് ചുറ്റുമുള്ളതൊന്നും ആസ്വദിക്കാതെ മനുഷ്യനിർമ്മിതമായ കാര്യങ്ങൾക്ക് പുറകെ നമ്മൾ ഓടുവാണെങ്കിൽ നമ്മുടെ ജീവിതം അർത്ഥപൂർണ്ണമായില്ല എന്ന് വരും. നമ്മൾ വിചാരിച്ച കാര്യം നേടാനും ഒരുപക്ഷെ നമുക്ക് സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ട് നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് ചുറ്റുമുള്ളതിനെ അറിയാനും അതിനെ ആസ്വദിക്കാനും പഠിക്കുക. അപ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ടെൻഷനും അല്ലെങ്കിൽ സ്ട്രെസ്സും ഈ ഒരു മോഡേൺ വേൾഡിൻ്റേതായ പല നെഗറ്റീവ് എഫക്ട്സും നമ്മുടെ ലൈഫിൽ നിന്ന് മാറുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. എൻ്റെ ഒരു വർക്ക് ലൈഫിലാണെങ്കിൽ തന്നെ ഞാൻ അധികം പണം സമ്പാദിക്കാനായിട്ടുള്ള സമയമൊന്നും കണ്ടെത്താറില്ല. ആവശ്യത്തിനുള്ള ഒരു ലെവലായി കഴിഞ്ഞാൽ പിന്നെ ഞാൻ അധികം വർക്ക് ചെയ്യാൻ നിൽക്കാറില്ല. കാരണം മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ പണത്തിന് പുറകെ ഓടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ ഓട്ടം ഒരു കാലത്തും അവസാനിക്കാൻ പോണില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. ഫിനാൻഷ്യൽ ഫ്രീഡം എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളൊരു പണം കണ്ടെത്തുക എന്നത് മാത്രമാണ്. അതായത് കണ്ണ് വെക്കുന്നത് എന്തും മേടിക്കാൻ കഴിയുന്ന ഒരു ലെവലിനെയല്ല നമ്മൾ ഫിനാൻഷ്യൽ ഫ്രീഡം എന്ന് പറയുക. ആ ഒരു ജീവിതത്തിലേക്ക് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, യഥാർത്ഥത്തിലുള്ള ജീവിതം നമുക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ പല തിരക്കുകൾക്കിടയിലും ഓട്ടങ്ങൾക്കിടയിലും സങ്കടങ്ങൾക്കിടയിലും നമുക്ക് സന്തോഷിക്കാൻ ലഭിക്കുന്ന ഈ കൊച്ചു കൊച്ചു നിമിഷങ്ങൾ നമ്മൾ നഷ്ടപ്പെടുത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്താം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. നമ്മുടെ വീഡിയോസ് എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെയും ബൈ.